ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വസ്തനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങ് നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, നമ്മുടെ സഹായകനായ ദൈവത്തെ ഈ പ്രഭാതത്തിൽ സ്തുതിക്കാൻ, മഹത്വപ്പെടുത്തുക, സ്തോത്രം ചെയ്യാം. ദൈവമേ, ആരും സഹായമില്ലാത്തവർക്ക് ഹാലലുയ സ്തോത്രം, നീ അവർക്ക് അത്താണിയാണല്ലോ. ദൈവമേ സ്തോത്രം. കർത്താവ്, പലപ്പോഴും അടിയങ്ങളുടെയൊക്കെ ജീവിതത്തിൽ കർത്താവെ, ഞങ്ങൾ പലപ്പോഴും കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്റെ സ്നേഹത്തെ ഹാലലുയ സ്തോത്രം രുചിച്ചറിഞ്ഞവരാണ് കർത്താവ് സ്തോത്രം. കർത്താവെ, തുടർന്നും കർത്താവ് നിന്റെ സ്നേഹത്തിന്റെ തണലിൽ ജീവിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ സ്തോത്രം. ജീവിതത്തിലെ കുറവശങ്ങൾക്ക് ഹാലലുയ സ്തോത്രം അടിയങ്ങളെ അനുഗ്രഹത്തിന് തടസ്സമാകരുത് എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, കുറവശങ്ങളിൽ നിന്നൊക്കെ മാറി ഹാലലുയ നിനക്കിഷ്ടമുള്ള ജീവിതം നയിപ്പാനുള്ള കൃപയാക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം കണ്ടെടുക്കണം. സർവ യേശു ക്രിസ്തുവിനെല്ലാം തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.